രണ്ടായിരത്തിനാല് ഡിസംബർ ഇരുപത്താറ് അന്നേറ്റ മുറിവ് അണിയാൽ കടപ്പുറത്ത് ഇന്നും ഉണങ്ങിയിട്ടില്ല. കടപ്പുറത്ത് നിന്ന് രാക്ഷസ തിരമാലകൾ കവർന്നെടുത്തത് അഞ്ച് ജീവനുകൾ.
കടലിൻ്റെ ആ ശക്തിയുടെ സൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കരച്ചിലുകളുടെ സ്വരം മാത്രമേ ഉള്ളൂ. കണ്ണ് നിറഞ്ഞു പോകും. ആ അവസ്ഥ അങ്ങനെയായിരുന്നു. ആക്കൊക്കെ എന്തൊക്കെ സംഭവിച്ചു, ഒരാൾക്ക് ഒരാളെ രക്ഷിക്കാൻ പറ്റുന്ന ഒരവസ്ഥയായിരുന്നില്ല.
ദുരന്തത്തിന്റെ രണ്ടു പതിറ്റാണ്ട് അടുക്കുമ്പോഴും കടപ്പുറത്തെ ദുരിതത്തിന് അറുതിയില്ല. Tsunami യിൽ മണ്ണിനടിയിലായ തീരദേശ റോഡ് ഇന്നും വെളിച്ചം കണ്ടിട്ടില്ല. രോഗം വന്നാലും മരിച്ചാലും വാഹനമെത്തില്ല. ആശുപത്രിയിലെത്താൻ കിലോമീറ്ററുകൾ ചുമന്നുകൊണ്ടോടണം. ഓട്ടത്തിനിടെ രോഗികൾ മരിച്ച സംഭവവും നിരവധി.
രോഗികളായിട്ടുള്ള ആൾക്കാരെ എത്തിക്കാൻ പറ്റാത്ത സ്ഥിതി വെച്ചിട്ടില്ല. എത്തിച്ച് കിട്ടുമ്പോഴേക്കും അവിടെ ചെല്ലുമ്പോഴേക്കും മരണം. ഈ ശവം അങ്ങാടി ഇവിടെ ആര് മരിച്ചിറെങ്കിലും ഇപ്പോൾ ശവം ചുമക്കുന്ന ഒരു പരിപാടിയാണ്. ഒരാൾക്കൊരാളെ രക്ഷിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലും നമ്മുടെ ജീവൻ പോലും ഉപേക്ഷിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തലേ ഈ മത്സ്യത്തൊഴിലാളികൾ. അത് ഇന്നും ഇനി എപ്പോഴുണ്ടായാലും നമ്മ ഇതെല്ലാം മറക്കും. നമ്മളാരും സഹായിക്കുന്ന കൂട്ടത്തിൽ തന്നെയാണ്. പക്ഷെ നമ്മളെ സഹായിക്കാൻ ആരുമില്ല.
വീഡിയോ ജേർണലിസ്റ്റ് സി പി വിജീഷിനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.